ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 9-ാം സ്കന്ധം 1-ാം അധ്യായം സൂര്യവംശ വർണ്ണനം. രാജാവ് പറഞ്ഞു: കേട്ടേൻ ബ്രഹ്മൻ ഭവാൻ ചൊന്ന സർവമന്വന്തരത്തെയും അനന്തവീര്യൻ ഹരിതൻ പ്രഭാവങ്ങളെയും ക്രമാൽ ഭഗവത് സേവയാൽ പൂർവകൽപ്പാന്തത്തിങ്കൽ വിജ്ഞനായി തീർന്ന രാജർഷിയാം സത്യവ്രതാഖ്യൻ ദ്രവിഡാധിപൻ വൈവസ്വതാഖ്യൻ മനുവായി തീർന്നുവെന്നും തദാത്മജൻ ഇക്ഷ്വാകുമുഖ്യന്മാരെന്നും അങ്ങോതിയതു കേട്ടു ഞാൻ. അവർ തൻ വംശവും പിന്നെ വംശാനുചരിതങ്ങളും മഹാത്മൻ വിസ്തരിച്ചാലും കേൾക്കാനുണ്ടാഗ്രഹം തുലോം. മുൻപുണ്ടായോര് ഇന്നുമുള്ളോര് ഇനിയുണ്ടായിടുന്നവർ ആരാർ തൽപുണ്യചരിതമെന്ത് സർവം കഥിക്ക നീ. സൂതൻ പറഞ്ഞു: വേദജ്ഞർ തൻ സഭയിൽ വെച്ച് ഏവമാ നൃപപുങ്കവൻ ചോദിക്കെ സർവധർമ്മജ്ഞൻ ശ്രീശുകൻ ചൊന്നിതിങ്ങനെ. ശ്രീശുകൻ പറഞ്ഞു: കേട്ടാലും മനുവംശം ഞാൻ സംക്ഷേപിച്ചു കഥിക്കുവൻ, വിസ്തരിച്ചോതുവാൻ പോരാ നൂനം വർഷശതങ്ങളും. നികൃഷ്ടോത്കൃഷ്ടഭൂതങ്ങൾക്കെല്ലാം ആർ ജീവനാം പരൻ കൽപ്പാന്തത്തിൽ അവൻ താൻ ഈ വിശ്വം ഇല്ലന്യമൊന്നുമേ. തന്നാഭീങ്കൽ നിന്നുണ്ടായ പൊന്മയം പത്മകുട്മളം അതിങ്കലുണ്ടായി നൃപതേ സ്വയംഭുവാം ചതുർമുഖൻ. മരീചി വിധി തൻ ഹൃത്തിലുണ്ടായി തൽസൂനു കശ്യപൻ തൽപത്നിയാം അതിഥിയിൽ വിവസ്വാൻ ജാതനായി നൃപ. സംജ്ഞയിൽ തൽപുത്രനായാൻ ശ്രാദ്ധദേവാഖ്യനാം മനു. ഇക്ഷ്വാകു ശര്യാതി നൃഗൻ ദിഷ്ടൻ ധൃഷ്ടൻ കരൂഷകൻ നരിഷ്യന്തൻ പൃഷധ്രാഖ്യൻ നഭകൻ കവിയിങ്ങനെ. ശ്രദ്ധയിങ്കൽ ജനിപ്പിച്ചാൻ അമ്മഹാൻ 10 മക്കളെ. പുത്രാർത്ഥം മനുവെ കൊണ്ടു വസിഷ്ഠ ഭഗവാൻ നൃപ മിത്രാവരുണർതൻ യാഗം മുന്നം ചെയ്യിച്ചിരുന്നുപോൽ. പയോവ്രതസ്ഥയാം ശ്രദ്ധാദേവി ഹോതാവിനെ തദാ നമിച്ചർത്ഥിച്ചു കന്യാർത്ഥം ഹോമം ചെയ്യാൻ രഹസ്യമായി അധ്വര്യു കൽപ്പിക്കെ ഹോതാവുള്ളാൽ തൽ പ്രാർത്ഥിതം ദൃഢം ധ്യാനിച്ചു താൻ ചെയ്തു തീയിൽ വഷട്കാരത്തൊടാഹുതി ഉണ്ടായി സങ്കൽപ്പഭേദത്താൽ.
ഇളയെന്നൊരു കന്യക അതു കണ്ടോതി ഗുരുവോട് ഈഷദ്ദുഃഖത്തൊടും മനു. വേദജ്ഞർ നിങ്ങൾ തൻ കർമ്മം എന്തേവം എതിരായി വരാൻ, എന്തേവമെതിരായി വരാൻ. ഹാ കഷ്ടമല്ലീ ഭഗവൻ മന്ത്രം തെറ്റായി ഫലിക്കുകിൽ. മന്ത്രജ്ഞർ നിങ്ങൾ പാപങ്ങൾ തപസ്സാൽ ചാമ്പലാക്കിയോർ എന്തീ വ്യതിക്രമം ബ്രഹ്മൻ വിബുധർക്കുമസത്യമോ. ഈ വാക്കുകേട്ടു ഭഗവാൻ വസിഷ്ഠൻ മനുവോടുടൻ ഹോതൃസങ്കൽപ്പ വൈഷമ്യമോർത്തു കണ്ട് ഓതിയിങ്ങനെ: ഈ വൈപരീത്യം ഹോതാവു നിമിത്തം സംഭവിച്ചതാം. എന്നാലും എൻ തപസ്സാൽ ഞാൻ സൽപുത്രത്വമണയ്ക്കുവൻ. ശ്രീശുകൻ പറഞ്ഞു, ഈ നിശ്ചയത്തോടും ഇളാവും സ്ത്വം കാക്ഷിച്ചുകൊണ്ടുടൻ സ്തുതിച്ചാനുത്തമ ശ്ലോകൻ വസിഷ്ഠൻ വാസുദേവനെ. തുഷ്ടനായി തൽക്കാമിതത്തെ ഭഗവാൻ ഹരിയേകിനാൻ. അതിനാൽ ഇള സുദ്യുമ്നെന്ന വിശ്രുതഭൂപനായി. ഒരിക്കൽ നൃപനേതാനും മന്ത്രിമാരൊത്തു ഭൂപതേ മാർച്ചട്ടയും നല്ല വില്ലും അത്ഭുതം ശരജാലവും ധരിച്ചു സിന്ധുദേശാശ്വത്തിന്മേൽ കാട്ടുമൃഗങ്ങളെ വേട്ടയാടിക്കൊണ്ടണഞ്ഞാൻ ഉത്തരാശാവനങ്ങളിൽ. തന്നെയും തന്നശ്വരത്നത്തെയും അക്കാട്ടിലേറവേ പെണ്ണായി മാറിയതായി കണ്ടാനപ്പറ്റലർകുലാന്തകൻ. എന്നല്ല കൂടെ പോന്നോരുമേവം പെണ്ണുങ്ങളായതായി കണ്ടു തമ്മിൽ തമ്മിൽ നോക്കി കുണ്ഠിതം പൂണ്ടിതേവരും. രാജാവ് പറഞ്ഞു, അക്കാട് ഇമ്മട്ടിലാവാനെന്ത് ആരിതിന്മട്ടിലാക്കിയോൻ ഭഗവൻ ചൊന്നു തന്നാലും കേൾക്കാനുണ്ടാഗ്രഹം പരം. ശ്രീശുകൻ പറഞ്ഞു, ഒരിക്കൽ ശിവനെ കാണാൻ സുഹൃതന്മാർ ഋഷീശ്വരർ അണഞ്ഞാർ തത്ര ദിക്കാകെ ഇരുൾ പോക്കുന്ന ഭാസ്വടും. അവരെ കണ്ടു നാണിച്ചു പോയാളാ നഗ്നയാമുമ ശിവാംഗം വിട്ടെഴുന്നേറ്റു ധരിച്ചാൾ വസ്ത്രമഞ്ജസ. രമിച്ചു വാഴും അവർ തൻ സംഗമം കണ്ട് ഋഷീശ്വരർ തിരിച്ചണഞ്ഞാർ തരസാ നരനാരായണാശ്രമം. പ്രിയാഹിതമണയ്ക്കാനായി ചൊന്നാൻ ശ്രീരുദ്രനിങ്ങനെ, ഇങ്ങേറുവോനിന്നു മുതൽ പെണ്ണായി താൻ ഭവിച്ചിടും. ഇക്കാട് അന്നു മുതൽ കാൺപിറന്നോർ വർജിച്ചിരിക്കയാം. പെണ്ണായി ചരിച്ചാൻ ഈ വണ്ണം പല കാട്ടിലുമാ നൃപൻ. ഒരിക്കൽ സഖിമാർ ചൂഴും അവളെ ഭഗവാൻ ബുധൻ സ്വാശ്രമത്തിനടുത്തായി കണ്ടേറ്റം കാമാർത്തനായി പോൽ കാമിച്ചാള പെൺമണിയുമേവമചന്ദ്രപുത്രനെ പുരൂരവസെന്ന പുത്രൻ അവർക്കുണ്ടായിതിങ്ങനെ. സ്ത്രീത്വം പ്രാപിച്ച സുദ്യുമ്നഭൂപൻ അക്കാട്ടിലേകദാ സ്മരിച്ചുപോൽ കുലാചാര്യൻ വസിഷ്ഠമുനിവര്യനെ. വസിഷ്ഠന ഭൂപതി തന്നില കണ്ട് അലിവാർന്നുടൻ സുദ്യുമ്ന പുംസ്ത്വമിച്ഛിച്ചു ഭജിച്ചാൻ തിങ്കൾ മൗലിയെ. മുനി തന്നിച്ഛയും തൻ്റെ വാക്കും പാഴാക്കിടാവിധം ചെയ്യാനുറച്ചു ഭഗവാൻ തുഷ്ടനായോതി ഇങ്ങനെ.
ആദ്യ മാസത്തിലാണ് അന്യമാസം പെണ്ണ്. ഈ വ്യവസ്ഥയിൽ നിൻ ഗോത്രജാതനി ഭൂപൻ കാത്തുകൊള്ളട്ടെ മേദിനി. ഗുരുവിൻ കൃപയാൽ പുംസ്ത്വമാർന്നു മാണായ നാൾകളിൽ മാത്രം രാജ്യം വാണു ഭൂപൻ. തോഷിച്ചില്ലിതിൽ നാട്ടുകാർ. തൽപുത്രരാമുൽക്കലനും ഗയൻ വിമലനും തഥാ ധർമ്മതൽപരരായി വാണാർ തെക്കിഴും മൂന്നു രാജ്യവും. കാലം കുറെ കഴിഞ്ഞപ്പോൾ പ്രതിഷ്ഠാനാധിപൻ നൃപൻ പുരൂരവസാം പുത്രന്നു നാടേകി കാടണഞ്ഞുതേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഒന്നാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.